ഈ ASHA വർക്കർമാരെ ഏതൊക്കെ രാഷ്ട്രീയ സംഘടനകൾ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇടയ്ക്ക് വലിയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. സി ഐ ടി യു എന്തായാലും സമരത്തിൽ നിന്ന് വിട്ടുനിന്ന് കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം നടത്തേണ്ടതെന്നൊരു നിലപാടിലായിരുന്നു. ഇതാ ഇപ്പോൾ ആ, സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് I N T U C. K C വേണുഗോപാലിന്റെയും V D സതീശന്റെയും അഭ്യർത്ഥന മാനിച്ച് നേരത്തെ സമരത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ആണ് ഇപ്പോൾ ആർ ചന്ദ്രശേഖരൻ ആ, പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ഇപ്പോൾ ASHA വർക്കർമാരുടെ സമരത്തിന് I N T U C പ്രഖ്യാ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വി ഡി സതീശന്റെയും അതേപോലെ കെ സി വേണുഗോപാലിന്റെയും അഭ്യർത്ഥന മാനിച്ചാണ് ഈ സമരത്തെ പിന്തുണയ്ക്കുന്നതാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഈ സമരം അൻപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് I N T U സിയുടെ ഒരു പിന്തുണ ഉണ്ടാകുന്നത്. എ I T U സിയുടെ പല നേതാക്കൾ പോലും അവിടെ വന്നവർക്ക് പിന്തുണ അർപ്പിച്ചു പോയി എന്ന് പറയുമ്പോഴും I N T U സിയുടെ ഭാഗത്തു നിന്നും എന്തുകൊണ്ട് പിന്തുണയില്ല എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവ്, കെ പി സി സി അധ്യക്ഷൻ, സംഘടനാ ചുമതലയുള്ള എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ അടക്കം സമരപ്പന്തലിൽ വന്നുപോയിട്ടും ആർ ചന്ദ്രശേഖരൻ, സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ, എന്തുകൊണ്ട് സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല എന്നൊരു ചോദ്യമാണ് ഉയർന്നു വന്നത്. I N T U സിക്കിടയിൽ തന്നെ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ടായിരുന്നു. ആർ ചന്ദ്രശേഖരൻ സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു പിന്തുണ വരികയാണ്. ആർ ചന്ദ്രശേഖരന്റെ പിന്തുണ എന്ന് പറയുമ്പോൾ പോലും ആ പൂർണ്ണമായും പൂർണ്ണ മനസ്സോടെയുള്ള ഒരു പിന്തുണ എന്നതിനെ കാണാൻ കഴിയുമോ എന്ന് സംശയമുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന വരികളൊന്ന് വായിക്കാം. കേരളത്തിലെ ASHA തൊഴിലാളികളിൽ ഒരു വിഭാഗം എസ് യു സി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും അവരുടെ തൊഴിലാളി സംഘടനയായ എ യു ടി യു സിയുടെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന രാപ്പകൽ സമരത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും പൂർണ്ണമായും പിന്തുണച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ വി ഡി സതീശനും വി ഡി സതീശൻ രേഖാമൂലവും കെ സി വേണുഗോപാലും ആവശ്യപ്പെട്ടത് മൂലം ഈ സമരത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അല്ലാതെ I N T U സിയുടെ ഒരു സ്വമേധയുള്ള താല്പര്യത്തിലുള്ള പിന്തുണ എന്നതിനപ്പുറത്തേക്ക് വി ഡി സതീശന്റെ രേഖാമൂലം
അമൽ, ഈ I N T U സിയുടെ ഒരു നിലപാട് ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ലൈക്കും ഷെയറും അല്ല, ഓണറേറിയവും അല്ല വേണ്ടത്. ASHA പ്രവർത്തകർക്ക് സ്ഥിരമായ ഒരു വേതനം വേണം, ആ, ഒരു ശമ്പളം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തണം എന്നുള്ളതായിരുന്നു I N T U C ആദ്യം ഈ സമരവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്ന കാര്യം. അതിൽ ആ, മാറ്റം വരുത്തുന്നുണ്ടോ അവർ?
അതും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഈ ഇവരുടെ പിന്തുണ എന്ന കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം എന്നാൽ സമരത്തിന് ആധാരമായി ഉയർത്തിയിരിക്കുന്ന ആവശ്യങ്ങളിൽ തൊഴിലാളി താല്പര്യമായി വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞ് ആരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഒരു വട്ടം കൂടി ഈ വാർത്താക്കുറിപ്പിൽ ആർ ചന്ദ്രശേഖരൻ ആവർത്തിക്കുന്നുണ്ട്. അതായത് ഈ നേതാക്കളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ സെൽഫി പോയിന്റ്, ആശാപ്രവർത്തകരുടെ സമരം നടക്കുന്ന സ്ഥലം സെൽഫി പോയിന്റ് ആണ് എന്നതടക്കമുള്ള പരാമർശം ചന്ദ്രശേഖരന്റേതായി വന്നിരുന്നു. ആ വിഷയത്തിൽ കെ സി വേണുഗോപാൽ അടക്കം ചന്ദ്രശേഖരനെ തള്ളിപ്പറയുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം, ഒരു വാർത്താക്കുറിപ്പ് ഇപ്പോൾ ഇറക്കുന്നത്. പക്ഷേ ആ വാർത്താക്കുറിപ്പിലും ആ സമരത്തിന്റെ ആവശ്യങ്ങളോടുള്ള വിയോജിപ്പ് കൃത്യമായി തന്നെ ചന്ദ്രശേഖരൻ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. സമ്മർദ്ദത്തിന്റെ ആ, പുറത്ത് ഒരു പിന്തുണ പ്രഖ്യാപിക്കൽ എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം.